Upputhara Mattuthavadam Kudumbashree എ ഡി എസിന്റെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ മാട്ടുതാവളം എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്. ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു.
മാട്ടുതാവളം ഏഴാം വാർഡ് എ ഡി എസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് എസ് എൽ സിക്ക് പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ മറ്റ് എല്ലാ വാർഡുകളിലും മറ്റിടത്തും നടത്തുന്ന പോലെ എ പ്ലസ് നേടിയ ആളുകളെ മാത്രമല്ല, മറിച്ച് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ജയിച്ച മുഴുവൻ കുട്ടികൾക്കുമാണ് ഇവിടെ ആദരവ് നൽകുന്നത്.
ജയ്മോൾ രാജേഷ്, സൗമ്യ രാജൻ, സുനീഷ കൊച്ചുമോൻ എന്നിവർ സംസാരിച്ചു. ബിജി ശിവദാസ്, ആൻസി ബാബു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Upputhara.